Navaratri ആഘോഷങ്ങൾക്ക് നിറം പകർന്ന് ബൊമ്മക്കൊലുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. തിന്മയ്ക്കുമേൽ നന്മ വിജയം കൈവരിക്കുന്നതിന്റെ പ്രതീകങ്ങളായി വീടുകളിലും ക്ഷേത്രങ്ങളിലുമാണ് ബൊമ്മക്കൊലുകൾ ചന്തം ചാർത്തുന്നത്. തലമുറകളായി മുടങ്ങാതെ ബൊമ്മക്കൊലു ഒരുക്കുന്ന ഒരു കുടുംബമുണ്ട് തിരുവനന്തപുരത്ത്. പേട്ട കവറടി ജംഗ്ഷനിലുള്ള ശക്തികൃപയിൽ എത്തുന്നവരെ വരവേൽക്കുന്നത് അയ്യായിരത്തിൽ പരം ബൊമ്മക്കൊലുക്കളാണ്. പതിവ് തെറ്റിക്കാതെ ആ തലമുറയിലെ ഇപ്പോഴത്തെ കണ്ണിയും മേലാങ്കോട് ഇശക്കിയമ്മൻ ക്ഷേത്രത്തിലെ മുഖ്യ കാര്യദർശിയുമായ ശ്രീകാന്ത് എന്ന കുട്ടുവീരശൈവ ഇത്തവണയും വളരെ വിപുലമായിട്ടാണ് ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി എല്ലാ നവരാത്രിക്കും മുടക്കമില്ലാതെ ശ്രീകാന്ത് ബൊമ്മക്കൊലു ഒരുക്കുന്നു. ബൊമ്മക്കൊലു ആദ്യമായി ഒരുക്കിയത് ശ്രീകാന്തിന്റെ അച്ഛന്റെ അമ്മ ഗോമതി അമ്മാളാണ്. ഏകദേശം നൂറു വർഷമായി ശക്തികൃപയിൽ ബൊമ്മക്കൊലു ഒരുങ്ങുന്നു. ആദ്യം ഒൻപത് പടികളിലായി അൻപത് ബൊമ്മക്കൊലു ഒരുക്കിയിരുന്ന സ്ഥാനത്ത് ഇന്ന് ഇരുപത്തിയൊന്ന് പടികളിലായി അയ്യായിരത്തിന് മുകളിൽ ബൊമ്മകളാണുള്ളത്.
നമസ്തേ, ഞാൻ കുട്ടു വീരശൈവ. ഇതെൻ്റെ വീട്ടിലെ navaratri ബൊമ്മക്കുലുവാണ്. തിരുവനന്തപുരം പേട്ട കവറടി ജംഗ്ഷൻ മേലാങ്കോട് ഇശക്കിയമ്മ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത വീടാണ്. ശക്തികൃപ എന്നാണ് വീട്ടുപേര്. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള ബൊമ്മക്കുലുവാണ്. അയ്യായിരം ബൊമ്മകൾ അതിന് മുകളിൽ, അയ്യായിരം കഴിഞ്ഞ വർഷം എണ്ണിയതായിരുന്നു. അതിനുശേഷം ഒരു പത്ത് നാനൂറെണ്ണം കൂടെ ആയിട്ടുണ്ട്. നിലവിലൊരു അയ്യായിരത്തി നാനൂറ് ആണ് കണക്ക് നമ്മൾ നോക്കിയിട്ടുള്ളത്. അത്രയും ബൊമ്മകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ബൊമ്മക്കുലുവാണ് ഇത്.
വീടിന്റെ നാല് ഭാഗങ്ങളിലായി ക്രമീകരിച്ചിരിക്കുന്ന ബൊമ്മക്കൊലുകളിൽ മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന നിരവധി ബൊമ്മകളും പാരമ്പര്യമായി കിട്ടിയ നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ബൊമ്മകളുമുണ്ട്. ശ്രീകാന്ത് ഇതിൽ ഓരോ തവണയും വ്യത്യസ്തതയും കൊണ്ടുവരാറുണ്ട്. കൈലാസവും വയലുമെല്ലാമാണ് കഴിഞ്ഞ തവണ ഒരുക്കിയതെങ്കിൽ ഇത്തവണ അയോധ്യ രാംലല്ല, ചെന്നൈ പാർത്ഥസാരഥി, navaratri നായകി, വെറ്റിലയമ്മൻ, മഞ്ഞളമ്മൻ, വൃന്ദാവനം എന്നിവയാണ് സ്പെഷ്യലായുള്ളത്. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി എല്ലാ ദൈവങ്ങളുടെ രൂപങ്ങളും പ്രധാന ക്ഷേത്രങ്ങളും പള്ളികളും ആചാരങ്ങളും ചരിത്രവുമൊക്കെ ഇതിലുള്ള മറ്റു ചില പ്രത്യേകതകളാണ്. അതുകൊണ്ട് തന്നെ വിവിധ മതവിഭാഗങ്ങളിലുള്ളവരും ഇത് കാണാൻ വരാറുണ്ട്.
ഇത് വീടിൻ്റെ എൻട്രൻസ് ഭാഗമാണ്. അപ്പോൾ ഇതിൽ തൊട്ടാണ് ഇതിൽ രാമായണം കഥകളൊക്കെയാണ് ഈ ഒരു തട്ട് മൊത്തം. ഇത് ജീവിതത്തിന് ആസ്പദമായിട്ടുള്ള ഓരോ കല്യാണം, കല്യാണ സദ്യ, സീമന്തം, അങ്ങനെയുള്ള ഓരോന്നും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൃന്ദാവനം സെറ്റ് ചെയ്തിട്ടുണ്ട്, ശബരിമല സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ തിരുവനന്തപുരത്ത് navaratri എന്ന് കേൾക്കുമ്പം തന്നെ വെള്ളിക്കുതിര, കുണ്ടണിമങ്ക കുമരസ്വാമി, അതായത് മുന്നുതിത്തനങ്ക കുമരസ്വാമി, സരസ്വതി ദേവി ഒക്കെ വരുന്ന ഉടവാള എഴുന്നള്ളത്ത് അതേ ഒന്ന് സീന് അത് അങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ മതസൗഹാർദ്ദം എന്നുള്ള നിലയ്ക്ക് പുൽക്കൂടും അതിനകത്തുണ്ട്. എല്ലാ കൗതുകമുള്ളതെന്തും ഈ ബൊമ്മക്കൊലുവിൽ ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാത്തിലും ഈശ്വര ചൈതന്യം ഉണ്ടെന്നുള്ള ഒരു ഹൈന്ദവ വിശ്വാസ പ്രകാരമാണ് ഈ navaratri ബൊമ്മക്കൊലു തന്നെ വയ്ക്കാറ്.
ബൊമ്മക്കൊലുകൾ ഒരുക്കുന്നത് ശ്രീകാന്തിന് മറ്റെന്തിനേക്കാളും പ്രിയമാണ്. മറ്റ് എന്തു വാങ്ങുന്നതിനേക്കാളും ശ്രീകാന്തിന് വ്യത്യസ്ത തരം ബൊമ്മകൾ വാങ്ങുന്നതിനോടാണ് കൂടുതൽ താല്പര്യവും. ഓരോ യാത്രയിലും കാണുന്ന ബൊമ്മകളെ ശ്രീകാന്ത് ഒപ്പം കൂട്ടാറുമുണ്ട്. തഞ്ചാവൂർ, ചെന്നൈ, മധുര തുടങ്ങിയിടങ്ങളിൽ നിന്നുമാണ് പ്രധാനമായും ബൊമ്മകളെ കൊണ്ടുവരുന്നത്. ബൊമ്മക്കൊലു ഒരുക്കാനായി വീടിന്റെ എൺപത് ശതമാനത്തോളം സ്ഥലമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഓണം കഴിഞ്ഞയുടനെ തന്നെ ഇവിടെ ബൊമ്മക്കൊലുവിന്റെ ഒരുക്കങ്ങൾ തുടങ്ങും. ഓരോ navaratri ആഘോഷങ്ങളും എങ്ങനെ നിറശോഭയുള്ളതും വ്യത്യസ്തവുമാക്കണമെന്ന ചിന്തയിലാണ് ശ്രീകാന്ത്. ഒപ്പം ബൊമ്മക്കൊലുവിനോടുള്ള വല്ലാത്ത ഇഷ്ടവും.